ചെറുവത്തൂർ കൊവ്വൽ എ യു പി സ്കൂളിലെ ഒപ്പരം പഠിച്ചപ്പ്യ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് അംഗം എം കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചെറുവത്തൂർ കൊവ്വൽ എ യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് എഴുപത്തെട്ട് ബാച്ച് ഒന്ന് മുതൽ ഏഴ് വരെ പഠിച്ചവരുടെ കൂട്ടായ്മയായ ഒപ്പരം പഠിച്ചപ്പ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ദേശീയ അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി സ്കൂളിലെ മുൻ അധ്യാപകരെ ആദരിച്ചു. സരോജിനി, ശ്രീദേവി, മാധവി, രുക്മിണി, അപ്പു, ഭരതൻ, അഗ്നിശർമ്മൻ നമ്പൂതിരി എന്നീ ഏഴ് അധ്യാപകരെയാണ് ആദരിച്ചത്. കൊവ്വൽ വീരഭദ്ര പരിസരത്ത് താമസിക്കുന്ന സരോജിനി ടീച്ചറുടെ വീട്ടിൽ തുടക്കമിട്ട ആദര പരിപാടി ബ്ലോക്ക് അംഗം എം കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ കൃതാർത്ഥതയോടും കൂടി, അതുപോലെ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്മാഭിമാനത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ ഈ ചടങ്ങ് ഏഹ്, ഇവിടെ നടക്കുന്നത്. ഒരുപാട് ശിഷ്യഗണങ്ങൾ, എത്രയോ ശിഷ്യഗണങ്ങൾ പഠിപ്പിച്ച ടീച്ചറാണിത്. അതുപോലെ ഈ അധ്യാപകരെല്ലാവരും തന്നെ അവർക്കൊരു ഗുണമില്ലേ, തൊഴിലിൽ തൊഴിലിന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാലും എവിടെ പോയാലും ഒന്നോ രണ്ടോ ആൾക്കാർ അവരറിയുന്ന ആൾക്കാരുണ്ട്. ഇനി ഏത് ഗവൺമെന്റ് ഓഫീസിൽ പോയാലും ഏത് ആൾക്കൂട്ടത്തിൽ പോയാലും ഒന്ന് ടീച്ചറെ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. അതാണ് ഈ തൊഴിലിന്റെ ഒരു മഹത്വം. നേരത്തെ
ചടങ്ങിൽ പി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. വാർഡംഗം സി വി ഗിരീശൻ സംസാരിച്ചു. എൻ സുകുമാരൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.